ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രസകരമാകുന്നൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏറെ രസകരമെന്ന് പറയുന്നത് നമ്മുടെ മഴക്കാലമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഹൈ റേഞ്ച് ഇടുക്കി ജില്ലയ്ക്ക് ഒരു പ്രത്യേക സൗന്ദര്യമാട്ടോ. കാരണം മഞ്ഞും മഴയും ഒക്കെയായിട്ട് നിങ്ങൾ ഇടുക്കി ജില്ലയിൽ വന്നവർക്കും ഈ ഇടുക്കി ജില്ലയിൽ താമസിക്കുന്നവർക്കൊക്കെ അറിയാം ഇടുക്കി ജില്ല മഴയായിക്കഴിഞ്ഞാൽ എത്രത്തോളം സൗന്ദര്യവതിയാണ് എന്ന്. അങ്ങനെ ഞങ്ങൾ ഇടുക്കി ജില്ലയിൽ ഞാനൊരു ലൈവ് ഇട്ടിരുന്നു. മഴക്കാലത്ത് ഞാൻ കഞ്ഞിക്കുഴിയിൽ പോയപ്പോൾ ഒരു ലൈവ് ഇട്ടിരുന്നു. മഞ്ഞ് നിറഞ്ഞ മഴ പെയ്തതിന് ശേഷം മഞ്ഞിറങ്ങിയ കോടമഞ്ഞിറങ്ങിയ മലനിരകളൊക്കെ ഞാൻ ലൈവ് ഇട്ടിരുന്നു. പക്ഷേങ്കിൽ ലൈവ് റേഞ്ചിന് അല്പം കുറവുള്ളതുകൊണ്ട് വ്യക്തമായില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു യാത്ര നേരെ കുട്ടിക്കാനത്തിന് ഞങ്ങളൊരു മഴയത്തൊരു യാത്ര ചെയ്ത് ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് വെച്ചത്. മഴയാണ്, നല്ല മഴയാണ്. ഈ മഴയത്ത് ഞാൻ കാറിൽ തന്നെ വെച്ച് ഒരു വീഡിയോ പിടിച്ചു. എന്ത് രസകരമാകുന്ന ഒരു വീഡിയോ ആണ് എന്ന്, അല്ലെങ്കിൽ വീഡിയോ എത്രത്തോളം രസമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെങ്കിൽ ആ പ്രകൃതി ഭംഗി ഞങ്ങൾ പോകുന്ന വഴിയിലെ ആ മഴയത്ത് ആ നനഞ്ഞ് നിൽക്കുന്ന ആ റോഡും അതുപോലെ തേയിലക്കാടുകളും മലനിരകളൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ആസ്വദിച്ചു പോയി. ഞങ്ങളുടെ ഈ നാട്ടുകാരാണെങ്കിൽ പോലും ആസ്വദിച്ച്. അപ്പം മറ്റുള്ള ജില്ലക്കാർക്കൊക്കെ ഇടുക്കി ജില്ലയും മഴക്കാലമാകുമ്പോൾ എത്രത്തോളം സൗന്ദര്യവതിയാണ് എന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അതിനോടൊപ്പം നിങ്ങളുടെ നാട്ടിൽ ഇപ്പം മഴയുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പം ആഗസ്റ്റ് മാസം 16-ാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇപ്പം നല്ല മഴയുണ്ട്. ഒരു 10 മിനിറ്റ് ഇടവേള ഇട്ടാണ് മഴ പെയ്യുന്നത്. 10 മിനിറ്റ് എന്തായാലും നമുക്ക് റെസ്റ്റ് തരുന്നുണ്ട്. ആ റെസ്റ്റ് സമയത്താണ് ഞാൻ ലൈവൊക്കെ പോയത്. അതിനുശേഷം വീണ്ടും അതിശക്തമായ മഴ പെയ്യും. ഈ 10 മിനിറ്റ് റെസ്റ്റ് തരുന്ന സമയത്ത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ മലനിരകളിലേക്ക് ഇങ്ങനെ എന്തുവാ, നമ്മുടെ വലിയ മലനിരകളാണല്ലോ, അങ്ങോട്ട് ഈ കോടമഞ്ഞിറങ്ങി വരുന്ന ഒരു കാഴ്ചയുണ്ട്. അതാണ് ഏറ്റവും വൈബെന്ന് പറയുന്നത്. ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഞാൻ ഇന്നെൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഞങ്ങളിപ്പോൾ കുട്ടിക്കാനത്ത് പോകുന്ന ആ റോഡ് മലയോര ഹൈവേ കൂടിയാണ്. ഇപ്പം മലയോര ഹൈവേ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഇടുക്കി ജില്ലയിലേക്ക് ടൂറിസം മേഖലയ്ക്ക് ഒത്തിരി ഗുണം ചെയ്യുന്ന ഒരു റോഡാണ് ഈ കുട്ടിക്കാനം മുതൽ കട്ടപ്പന വരെയുള്ള മലയോര ഹൈവേയുടെ നിർമ്മാണം. അപ്പോൾ ഏകദേശം 90% പൂർത്തീകരിച്ചു, റോഡുകൾ പൂർത്തീകരിച്ചു, പണിയെല്ലാം പൂർത്തീകരിച്ച് ഇപ്പം വാഹനങ്ങളൊക്കെ വളരെ വേഗത്തിലാണ് പോകുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ അല്ലെങ്കിൽ ഈ മലയോര ഹൈവേ വരുന്നതിന് മുമ്പ് ഒരുപാട് വളവും തിരിവൊക്കെ തിരിച്ചു മറിച്ച് നമ്മൾ കാറിലാണെങ്കിലും ബസ്സിലാണെങ്കിലും യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഒരു പരുവാകുമായിരുന്നു കുട്ടിക്കാനത്ത് എത്തുമ്പോഴത്തേക്ക്. ഛർദ്ദിക്കുന്നവർ ഛർദ്ദിക്കും, അതുപോലെ ചെകിടിക്കും. എന്നാൽ ഇപ്പോൾ അതൊന്നുമല്ല. ഈ മലയോര ഹൈവേയുടെ നിർമ്മാണം പൂർത്തിയാക്കിയതോടുകൂടി കട്ടപ്പന മുതൽ കുട്ടിക്കാനം വരെയുള്ള ആ യാത്ര, അതിൽ നിങ്ങൾ ബസ്സിലായിക്കോട്ടെ കാറിലായിക്കോട്ടെ ഇനി കാളവണ്ടിയിലായാൽ പോലും ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ഫീലാണ് ഇപ്പോൾ നിങ്ങളുടെ ഹൈ റേഞ്ചിനുള്ളത്. അപ്പോൾ ഹൈ റേഞ്ചിൻ്റെ വെളിയിലുള്ളവർ, കോട്ടയം അതുപോലെ ആലപ്പുഴയൊക്കെ ഉള്ളവർ ഹൈ റേഞ്ചിലേക്ക് വരുമ്പോൾ ഈ മനോഹര കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് വാഗമൺ പ്രദേശങ്ങളിലൊക്കെ മനോഹരമാകുന്ന രീതിയിലാണ് ഇപ്പോൾ ടൂറിസം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാഴ്ചകളും പുതിയ പുതിയ ടൂറിസ്റ്റുകളെ ആകർഷിക്കുവാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുട്ടിക്കാനത്തിന് പോയപ്പോൾ, ഞങ്ങൾ പോയത് പട്ടുമല മാതാവിൻ്റെ അടുക്കൽ പോയപ്പോൾ മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു റോഡിലൂടെയുള്ള യാത്രയെക്കുറിച്ചൊരു ചെറിയ വീഡിയോ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ടായി. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്കറിയില്ല, എങ്കിലും ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ഒരു മനോഹര യാത്രയും ഈ കാഴ്ചകളൊക്കെയാണ് ഞങ്ങൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഞങ്ങളിത് വലിയ ചാനലൊന്നുമല്ല, വലിയൊരു ചാനലല്ല, ഞങ്ങൾ ഫാമിലി ബ്ലോഗ് മാത്രം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടുക്കി ജില്ലയുടെ മനോഹരമാകുന്ന ഇതുപോലുള്ള രസകരമാകുന്ന വീഡിയോകൾ മാത്രം അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു ചാനലാണ്. അല്ലാതെ നമുക്ക് ചാനലുണ്ട്, അത്യാവശ്യം വ്യൂവേഴ്സും അതുപോലെ സബൊക്കെ ഉള്ളവരാണ്. ഇതിനകത്ത് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഇടുന്ന ഒരു ചാനലാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ ഈ കുട്ടിക്കാനം യാത്രയുടെ ഒരു മനോഹര ദൃശ്യം കാണാം. അപ്പോൾ വീണ്ടും നല്ല വീഡിയോകളൊക്കെ ആയിട്ട് ഞങ്ങൾ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.